എന്നത്തിനാടി അമൃതാഞ്ചൻ തലവേനയോ? ഹും, എടുക്കുവോ?
ആ, ഇന്നലെ താഴത്തെ നല്ലോണം ഹോസ്പിറ്റൽ.
ഉമ്മ കുഴപ്പമില്ല.
പോണോ അമ്മേ?
ഏ പോയിക്കോട്ടാ, മോൻ വരുന്നോ? അല്ല, വള്ളി വരുത്താൻ ആളില്ലോ.
ആശുപത്രി പോകാനാണെങ്കിൽ അവൾ എവിടെയെങ്കിലും ഇറങ്ങാണ്ട് നോക്കിയിരിക്കുന്നത്. ഏ ശമ്പൂട്ടാ, ഹലോ.
ഏ
ഒന്നിച്ചു വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടില. എന്റെ കൈ കണ്ടോ, മുഴുവൻ ഇതായി. അമ്മ ബിഷപ്പ് എടുക്കാൻ.
എന്താ റെഡി എടുത്തേ?
ഇത്.
ഏ
അത് ശ്യാമള ചേച്ചി എൻ്റെ തന്നെ.
ഷാമ്പു പിടിച്ച് കളിച്ച് മൈക്ക് വെച്ച് പോലെ വെച്ച് കളിച്ചോണ്ടിരിക്കുന്നു.
ആ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ചെറുപയർ പരിപ്പ്
ചെറുപയർ വയസ്സ്
ഇതൊക്കെ വന്നിട്ടിട്ടേ ചേർത്ത് വെച്ച് പറയുന്നു.
ഉണ്ടോ? ഞാൻ അമ്മേനെ കൂടെ ഇതിനകത്ത് കയറുവാണെങ്കിൽ കയറി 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 കയറി.
കണ്ണാടിയോ
ഓ, ഇത് മറ്റേ എസ് എൻ ഡി പിക്കാരെ കൊണ്ടാ തോന്നുന്നു മഞ്ഞയൊക്കെ.
അതേ ഉള്ളായിരുന്നു. എനിക്കിഷ്ടമില്ല കളറ്.
ഇല്ല ഉണ്ടോ?
എസ് എൻ ഡി പിക്കാരുടെ പിന്നെ എസ് എൻ ഡി പിക്കാരെ ഇഷ്ടമല്ലെന്നല്ല പറഞ്ഞത്, മഞ്ഞ എനിക്കിഷ്ടമില്ല.
പിന്നെ അത് എസ് എൻ ഡി പിക്കാരെ
പിന്നെ എസ് എൻ ഡി പിക്കാർക്ക് തന്നെ മഞ്ഞ തന്നെ പ്രത്യേകിച്ച് ഉണ്ടാക്കി. അത് ചുമ്മാ ആവശ്യമില്ലാതെ അവിടെ കാണുന്നിടത്തെല്ലാം കൊണ്ട് മഞ്ഞ കൊണ്ട് പിന്നെ അങ്ങനെ നടക്കുമ്പോൾ വെക്കുന്ന നല്ലത്.
കണ്ണാടി ഞാൻ കാണും വെച്ചോണ്ട് പോവാണെങ്കിൽ എളുപ്പമല്ലേ? പിന്നെ ഇരിക്കുമ്പോൾ വെക്കുന്നതാണോ?
ഓ അത് മാറുന്നല്ല, കണ്ണല്ല ഒരു മാതിരിയായി.
ഇത് അത് മാറണോ? അത് കണ്ണാടിയാ?
ഏതാ കണ്ണാടിയല്ല, അങ്ങനല്ല പറഞ്ഞേ, കണ്ണിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ പറ, ഇപ്പൊ മേടിക്കുന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
അത് പറഞ്ഞിട്ടുണ്ട്. പൊക്കോ.
അത് അത് രണ്ടും ഉള്ളൂ, അത് ഉണങ്ങിയിട്ടില്ല.
കൊച്ചു വരുമ്പോഴേ ചൂട്ടൊക്കെ എടുത്ത് വെക്കേണ്ടതായിരുന്നു. എൻ്റെ ദൈവമേ, മഴ വെയിലുണ്ടായിരുന്നു.
അമ്മയുടെ കാർഡ് എന്ത്? A T M card,
ചൂട്ട്.
ഫോൺ എന്ത്?
ഓ, മഴ പെയ്യത്തില്ലായിരിക്കും, നാളെ എടുത്ത് വെക്കാം.
അയ്യോ എൻ്റെ ദൈവം, അമ്മച്ചി ഉമ്മയുടെ മോനിനെ ഉമ്മ എൻ്റെ രാധയ്ക്ക് ഉമ്മ കൊടുക്കട്ടെ. അമ്മയുടെ രാധ
രാധമ്മേ പോയിട്ട് വരാം.
അമ്മ പോവാണോ? ഞങ്ങൾ ഇപ്പൊ വരും മോനെ.
ഏ
പറയാൻ പറ്റത്തില്ല, ഒരു ഏഴ് മണിയാകുമ്പോൾ എന്തായാലും ശ്യാമ അടുത്താണ് പോകുന്നത്. ഉറപ്പായിട്ടും അവിടെ ഇങ്ങനെ പല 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 പശു ഇതിനകത്ത് പശുവാണോ എരുമയാണോ?
എവിടെ? ആറേ എരുമയടി അത്. പശുവിനെ എരുമ കണ്ടാ തിരിച്ചെടുത്തില്ലേ?
എരുമ ആറ് എരുമ.
അതാറേ അത്
ഇത് രണ്ടെണ്ണോ?
രണ്ടെണ്ണം ഉണ്ട്. സാജൻ കൊണ്ടിട്ടാണ്.
പറമ്പ് കളിഞ്ഞോളൂ തന്നെയാണത്.
രണ്ടെരുമ.
ഇത് റബ്ബറെ കെട്ടി വിട്ടേക്കുന്നു.
കുഞ്ഞെ എരുമനെ കാണാൻ എരുമ
ഏ
ഇത് മൂന്ന്.
മൂന്നെണ്ണല്ലേ?
വാ വാ.
അവിടെ നടത്തില്ല.
ഇതാറേ ഇത് ഇത് കണ്ടോ നീ? രണ്ടൊന്നും അല്ല, പെരുന്നാൾ അങ്ങനെ ഉണ്ടാന്ന് തോന്നുന്നല്ലേ? ഏ അയ്യോ, ഇതിനകത്ത് നിറച്ച്. ഏ ഈ പറമ്പ് നിറച്ച് വരുന്ന ഇതൊന്ന് അവിടെ രണ്ട് നാല് അഞ്ച് ആറ് എത്രണ്ണോ?
എന്നാ
ഞാൻ ഞാൻ വെക്കൂട്ടാ അവിടെ.
എട്ടെണ്ണം ഉണ്ടേ. അങ്ങോട്ടൊന്നും പോകണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ആണോ? എലിമയെ കണ്ടോ?
വേണ്ട, പോ.
എലിമയെന്ത്?
അതെ, വീട്ടിൽ പോ.
വാ പോവാ. ടി വി വെച്ചോട്ടെ?
ഇല്ലേ?
ഞാൻ ടി വി വെക്കുവോ? ഞാൻ ടി വി വെച്ചോട്ടെ.
നിന്നെ കണ്ടോട്ടാ പട്ടി പറിക്കാം.
അടയ്ക്കപ്പേ. ചേമ്പലി എന്നാത്തിനാപ്പേ?
ചേമ്പലയോ?
ആ
ചേമ്പല എന്നാത്തിനടി?
മീൻ കുഞ്ഞിന് മീൻ
ഏ ആ
തോരൻ വെക്കാൻ പറ്റുമോ? ഏ
മീനിനെ മീനിനെ കൊടുക്കാനടി.
മീൻ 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 എന്തിനാ?
ആരാണ് ഒരാളെടി?
ആ ആരാ കഥകൾ തുറന്നേ?
കറണ്ട് പോയല്ലോ. ഇല്ല,
അലക്സ. ആ എന്ത്? അമ്മ വാപ്പേ.
വരണോ?
ഏ
വന്ന് ഞാൻ വരുമ്പോൾ നീ ഇറങ്ങി ഓടാനുണ്ടേ.
അതല്ല, ഓക്കെ, ഏറ്റവും ഇഷ്ടമില്ലാലോ.
പിന്നെ ആ വേണ്ട, അവിടെ ഇരുന്നാൽ മതി. ഒച്ച കേൾക്കുമ്പോൾ പോകാൻ മതി ഗേറ്റിനടുത്തോട്ട് കേട്ടോ. വരുമ്പോഴേ സൗണ്ട് കേൾക്കൂലേ, അപ്പപ്പാ കേട്ടോ.
അപ്പ പോകുന്നില്ലേ?
എവിടെ
ഏ എന്ത് പറഞ്ഞാലേ ഞാൻ നോക്കുന്നില്ലേ?
ആരടി?
അതപ്പേ
ഹലോ,
അതപ്പേ മതിയോ?
എടി കത്തി എടുക്കാതെടി, അത് കടിച്ചു തിന്നടി.
ആ മുറിച്ചതാ,
മുറിച്ചില്ല.
മുറിച്ചു തരുമോ? ഏ മുറിച്ചതാ.
ഹലോ, മോനിന്റെ അവൻ മോനിന്റെ ചേട്ടായി
ചേട്ടായി ചേട്ടായിയെ കാണിച്ച നീ കണ്ടില്ലേ?
കണ്ണില്ല കാണിച്ചേ.
ആരാ?
അമ്മൂന്റെ അമ്മു അമ്മുക്കുട്ടി അമ്മ ചേച്ചി ബൈക്ക്.
അമ്മൂച്ചി.
ഞാനേ പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. ഇച്ചിരി ഇച്ചിരി കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാവേ.
ആ ശരി ശരി ശരി.
ആ ചേട്ടാ.
ആരുമില്ലടി, വാ. വന്നില്ലടി, വാ. അത് വേറെയാ, വേറെ ഓട്ടോയാടി. അവർ നടന്ന ഓട്ടോയ്ക്കായിരിക്കുമല്ലോ, നടന്നായിരിക്കും വരുന്നത്.
ആര്?
ശ്യാമളമ്മയൊക്കെ
അപ്പൊ ഞാൻ ചേച്ചി എപ്പോഴാ വന്നേ? നിൽക്കുന്നില്ലേ?
ഇതെപ്പോഴും എടുത്ത് മാ ശ്യാമളമ്മ അവിടെ അങ്ങോട്ട് വെച്ച്, ആ ശ്യാമളമ്മ വെച്ചിട്ട് പോയാന്നാ പറഞ്ഞത്.
എവിടെ ഇരിക്കുന്നു?
ആ ഞാൻ അതിനകത്ത് വെച്ചിട്ടല്ലേ പോയത്. എന്റെ പൊന്നെ.
അമ്മ അവിടെ സിന്ധു ചേച്ചിനെ കണ്ടിട്ടുണ്ടോ? ഏ,
ആരാ ആരോ ആര്?
ആ സാധനം വെളി വെക്ക്, വെളി വെച്ച പട്ടി ഇവിടെ അങ്ങനെ വെക്ക്, അകത്തോട്ട് കൊണ്ടുപോണ്ട.
സിന്ധു ചേച്ചി കണ്ടിട്ടുണ്ടോ? സിന്ധു ചേച്ചി കണ്ടിട്ടുണ്ടോ? ഇത് പൊട്ടക്ക് തൊട്ട്.
പൊന്നെ, അങ്ങനെ ഇത്ര നേരം എന്നെ കാണാതിരുന്നു നീ?
അപ്പൊ സിന്ധു ചേച്ചി ആരാ? അപ്പേ
അവ ഇവിടെ കാണിക്കണ്ട, വാ.
അപ്പൊ മാറിയപ്പ സിന്ധു ചേച്ചി ആരാ?
അല്ല, മുട്ട മേടിച്ചിട്ട് അതിന്റെ മണ്ടയിൽ കൂടെ തേങ്ങ കൊണ്ട് വെച്ച് പാർട്ടി. ഇത്രയും വലിയ തേങ്ങ ഇന്നോ.
ഇത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, കൊച്ചു പിള്ളേരുടെ ബുദ്ധി പോലും ഇല്ലാത്ത സാധനം ഇത്.
സിന്ധു ചേച്ചി
കണ്ടോ?
അമ്മ ബെസാക്കുന്നു. അമ്മ അമ്മ എന്നെ മേടിച്ച
വായിക്കാനായിട്ടാ നോക്കാം.
ഏ ഏ
അമ്മ അമ്മ
നീ വാ, നീ വാ, നീ ഇങ്ങോട്ട് വാ.
ആ നമ്മ സിന്ധു, നമ്മുടെ സിന്ധു ചേച്ചി.
അതെ, പേഴ്സ് പിടിച്ചേ. അതവിടെ പൂച്ച പട്ടി എടുക്കുന്നുണ്ട്.
താടെന്താ ഇതെന്താ സാപ്പ പേപ്പർ വെച്ച് അവിടെ സിന്ധു ചേച്ചി അല്ലേ അമ്മ?
ആരാണാ? ഇത് പിടിച്ചേ. അടപ്പുള്ള കപ്പ് നാരായണ. മുടി തിന്നുന്നു. ശബ്ദം പിടിക്കുന്നു.
നീ അതിനടുത്ത് തന്നെ
വലിയ കപ്പാ കേട്ടോ, ചായ കൊള്ളും. ഇതെന്തോ? ആ അവനെ, ആ അവനാ കാത്തു നാട് വിട്ടു പോകുന്ന സുഹൃത്തുക്കളെ. എന്നാ ഇത് ഇവൻ്റെ ആണോ?
കാത്തിരിക്കാണോ അമ്മേ?
ആണെന്ന് തോന്നുന്നു. നോക്കിക്കടി.
എനിക്കൊന്നും കാണത്തില്ല ചേട്ടാ. കാത്തു നാട് വിട്ടു പോകണം സുഹൃത്തുക്കളെ, കാത്തു നാട് വിട്ടു പോവുകയാണ്.
അതെ, നല്ല മനുഷ്യരുള്ള, നല്ല മനസ്സുള്ള മനുഷ്യരുള്ള
നല്ല മനുഷ്യരുള്ള ആൾക്കാരിൽ നിന്നും ഏ
സുരേഷ് ഗോപി അവിടെ വന്നോണ്ടല്ലേ നിങ്ങൾ പോയത്?
അത് തീർച്ചയായിട്ടും എനിക്കത് നല്ല സംശയമുണ്ട്.
അതെ, ഞാൻ ഓർക്കുകയും ചെയ്തു സുരേഷ് ഗോപിയുടെ പോസ്റ്റൊക്കെ ഇട്ടിരിക്കുമ്പോ എന്നാന്ന്
ഇട്ടുകയും ചെയ്ത് ഇവർ പെട്ടെന്ന് പോവുകയും ചെയ്ത്.
ഒന്നും കാണത്തില്ലല്ലോ.
ഏ ഒന്നും കാണത്തില്ല.
അപ്പ സാധന
അപ്പം പുള്ളിയുടെ അടുത്തൂടെ തന്നെ പോയേക്കാം.
നാട്ടിലോട്ട് പോവുകയാണ്.
ഞാനാണ്
അത് തന്നെ.
തൃശ്ശൂർ ശരിക്കും സ്ഥലമാടാ?
സുരേഷ് ഗോപി ജയിക്കുവോ തോക്കുവോ എന്ന് അറിഞ്ഞിട്ട് വേണം പോകാൻ.
ശരിക്കും സ്ഥലം തൃശ്ശൂർ, ആട്ടൂരെന്ന് പറയും,
തൃശ്ശൂർ ആട്ടൂര്
അറിയാവോ?
ഇല്ല, കേട്ടിട്ടില്ല. ആട്ടൂര് തൃശ്ശൂർ ആകവേ നമുക്ക് അങ്ങനല്ല, നമ്മൾ ചില ഇതിനകത്തൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ നമ്മൾ ടി വിക്കകത്തൊക്കെ.
നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെയാ എന്നൊക്കെ ചോദിച്ചപ്പോ, അതായത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒരു
അമ്മ നമ്മുടെ അവന്റെ മാധവ്, അമ്മ
ആ
രണ്ട് കിലോമീറ്റർ ഒക്കെ കാണത്തുള്ളൂ.
മാധവുണ്ട്.
നടക്കുന്നതോ?
ആ അതറിയാം.
അങ്ങോട്ടേക്ക്
അവിടെ
അപ്പ അപ്പ അതെ,
രണ്ട് കിലോമീറ്റർ ഒക്കെ കാണത്തുള്ളൂ അങ്ങോട്ട്.
അങ്ങനെ അല്ല, നമ്മളിങ്ങനെ ഓരോരുത്തർ
അവൻ അവൻ നീലാവ്
അത് നീ ചോദിക്കുക, എന്നോടാണോ ചോദിക്കാൻ?
കേൾക്കുമല്ലോ തൃശ്ശൂർ. എടി, വരടാ, എന്തിനാ ചോദിക്കണേ അങ്ങോട്ട്.
ആട്ടൂരെന്നാണ് പറയുന്നത്.
ഓ
അത് വിയ്യൂർ ജയിൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
മാധവ
നമ്മുടെ കണ്ണാടിയൊക്കെ ഒരു സ്നോർ
വിയ്യൂർ ജയില്, ആ റൂട്ട്,
അതാ അങ്ങനെ കേൾക്കൂല
തൊപ്പിയൊക്കെ.
വിയ്യൂർ ക്ഷേത്രം,
നമ്മള്.
ഏ
പിന്നെ തിരുവമ്പാടി ക്ഷേത്രമൊക്കെ അടുത്ത് തന്നെയാണ്. പാറമേക്കാവ് ആ റൂട്ടൊക്കെയാണ്.
നല്ല പരിചയമുള്ള എല്ലാ സ്ഥലത്തും അല്ലേ?
എടാ ഇത്
അല്ല
അപ്പേ വാ
ഇനിയിപ്പോ
കാത്തതേ, സ്ഥലം നല്ല പരിചയമാണോ?
പൊട്ടിക്കട്ടെ. അപ്പേ ഇതെന്താ സാധന പറ,
ഞങ്ങളിപ്പോ രണ്ടു പ്രാവശ്യം പോയല്ലോ.
നല്ല പരിചയമുള്ളൂ.
ഇതെന്താ സാധന, ഇതെന്താ സാധന?
എന്താണ് പ്രശ്നം? ഏ ആര് സാധനം എന്നാ
ഫോണടിക്കുന്ന കേട്ടോ.
ടി വി അല്ലേ ഇത്?
ഇനിയിപ്പോ കാത്തു വരുമ്പോഴേക്കും കാത്തല്ല,
നോക്കിയാരാ? ഏ
അപ്പേ ആ
നമ്മൾ കാത്തു വരുമെന്ന് പറയണ, കാത്തു
നിങ്ങളെന്നാ പോകുന്നേ?
ഏ ഇനിയിപ്പോ വ- വരും.
വരുമെന്നല്ലേ.
അമ്പലപ്പുഴയിൽ എന്റെ വീടുണ്ടല്ലോ.
എന്നാ പോകുന്നേ?
അപ്പൊ പിന്നെ എന്തായാലും ഇവിടെ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
അല്ല, അമ്പലപ്പുഴ പോണെങ്കിൽ
ഓടിയാണ്
പക്ഷേ എടാ അത് എളുപ്പം ഏതാടി?
വന്നിട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഇവിടെ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന നെഞ്ചുപൊട്ടി കരയുന്ന ആൾക്കാരൊക്കെ വരിക്കാനിലുണ്ട്.
അത് എളുപ്പം ഏതാ? എടാ അവിടെയാണ് എളുപ്പം.
എടി മിണ്ടാതിരിയടി.
അവരെയൊക്കെ കാണാൻ വരണല്ലോ.
അതല്ല, അതാ
എടി അതിനെ വിളിച്ചോണ്ട് പോടി.
അത് ഞാനും നെഞ്ച് പൊട്ടും കേട്ടോ. എനിക്കും വേണം നെഞ്ച് പൊട്ടിക്കാൻ. ഞാൻ പിന്നെ പൊട്ടിക്കാതിരിക്കുന്നു.
എന്നാ നിങ്ങൾ പോന്നേ?
ഞങ്ങൾ പോകുന്നതിന് ഇത്ര അധികം വിഷമത്തോടുകൂടി ഞങ്ങളോട് സംസാരിച്ച ഒരേ ഒരു വ്യക്തി നിങ്ങളാണ്.
നമ്പറാണോ? പിന്നെ ഉം.
ഉണ്ട്, സംസാരിച്ചവരുണ്ട്. ഇത്രയധികം ഓപ്പൺ ആയിട്ട് വിഷമിച്ച് സംസാരിച്ച ഒരാൾ നിങ്ങളാണ്.
പിടിച്ച് ഒന്നും കാണത്തില്ല, ചുമ്മാ പിടിച്ചാൽ മതി.
എന്നോട് സോജി പറഞ്ഞു,
ഇങ്ങോട്ട്
അപ്പൊ ചക്കരയല്ലേ?
എന്നോട് പറഞ്ഞു, അവൻ കരയുമായിരുന്നു തോന്നുന്നു പറഞ്ഞു.
എനിക്ക് കാര്യം പറയണം.
ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചപ്പോ കരയൊന്നുമല്ലായിരുന്നു.
സ്നോർജി മാമ, മാമ സ്നോർജി മാമനുണ്ട്.
ആ ഇവന്റെ നേരത്തെ എത്ര പ്ലസ് ടു പ്ലസ് ടു തൊട്ടുള്ള
സ്നോർജി മാമൻ.
ആ സ്നേഹമൊന്നുമല്ല, പ്ലസ് ടു വെച്ച് പഠിച്ച സ്നേഹമൊന്നുമല്ല.
പ്ലസ് അല്ല, അന്നേരം തൊട്ടുള്ള അറിയാ പരിചയമല്ലേ?
അമ്മേ, ഉണ്ണിമാവിന്റെ കൊച്ചെന്തേ അവൻ
എന്നാ ഉണ്ണിയെ പിരിയുന്നില്ലാണ് ഏറ്റവും സങ്കടമേ.
അവൻ
പൊട്ടൊക്കെ തട്ട്.
ഏ അല്ല, അങ്ങനെ പറഞ്ഞില്ല.
അല്ല ഉണ്ണിക്കേ
അങ്ങനെയാണോ നിങ്ങൾ കേട്ടത്?
ഞാൻ ശരി ചെറുതായിട്ടാ കേട്ടത്.
നിന്നിങ്ങനെ കേൾക്കാറുണ്ടല്ലോ അവന്.
കമലുണ്ട്, കമലു.
ഒരു കമലും ഇല്ലേടാ.
അവള് വരുന്നുണ്ട്, നീ വരുന്നോ?
ഇതുണ്ട്.
മാധവനെ തരും, മാധവനെ തിരക്കി.
സ്കൂളൊക്കെ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
അതൊക്കെ പോട്ടെ, ജയമാൻ പോയെ
കുഴപ്പമില്ല.
ആ
ഏത് സ്കൂളിലാണ് മോൾ പഠിക്കുന്നത്?
ഞാൻ ബാക്കി വെച്ചോ.
ഞാൻ സെന്റ് ജോസഫ്.
ഇവിടെ സെന്റ് ജോസഫ്.
ഞാനാ സി എം എസ്.
മഠം സ്കൂൾ.
ഒരു തുള്ളി
ആ മഠം.
ഞാൻ എന്നാ ഇടയ്ക്ക് ഇതൊക്കെ പറയാ കാത്തിനെടുത്ത് വിടാലോ എന്നോർത്ത് ഞാൻ പറയുകയാണ് ചെയ്തായിരുന്നു.
ഞാനാ സി എം.
എന്തിനാ ട്യൂഷനോ?
ഇംഗ്ലീഷ് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ഒരു എന്താ അറിയത്തിലേക്ക് വിടാൻ അത് ഉമ്മ ബി എഡ് ചെയ്യുന്ന പറഞ്ഞ
അപ്പേ വാ, എന്തോന്നാ ഇല്ല, ഇതെന്താ അപ്പേ?
വിളിച്ചാൽ മതി. ഏതോ അവിടെ ജോയിൻ ചെയ്യും.
ബി എഡ് ചെയ്യുന്നുണ്ടോ? അവിടെ ചെയ്യണോ?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രജിസ്റ്റർ ചെയ്യാൻ മറന്നു. ഇനി നാളെ എങ്ങാണ്ടാ ലാസ്റ്റ് ഡേറ്റ്.
അവിടെ എന്നാ പോകുന്നത്? ഈ ഒരാഴ്ച പോകും.
ഞങ്ങൾ നാളെ പോകും.
നാളെ പോവാണ്.
നാളെയോ?
നാളെ ഞങ്ങൾ അമ്പലപ്പുഴയ്ക്ക് പോവും.
ഉം.
പാഴ്സലുകാർ വന്ന് കംപ്ലീറ്റ് സാധനങ്ങൾ നാളെ കൊണ്ടുപോകും. പിന്നെ ഞങ്ങളൊക്കെ നിൽക്കാൻ വേറെ സാധനങ്ങളൊന്നും ഇല്ലാതെ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നാളെ ഞങ്ങളെല്ലാവരും അമ്പലപ്പുഴയ്ക്ക് പോകും. സ്നോജിയുടെ പെങ്ങളും അളിയനും ഒക്കെ വീട്ടിലുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ, അവിടെ ഉണ്ട്. അപ്പം എൻ്റെ അച്ഛനും അമ്മയായിട്ട് മറ്റന്നാൾ ഞങ്ങൾ രാവിലെ ട്രെയിന് തൃശ്ശൂർ പോകും.
അല്ലേ?
അവിടെ അതിൻ്റെ പിറ്റേ ദിവസം ചെറിയൊരു പാല് കാച്ചൽ കൂടെ പോകുന്നുണ്ട്. അത് കഴിയുമ്പോൾ അച്ഛനും അമ്മയും ഇവരെല്ലാവരും തിരിച്ചിങ്ങ് പോരും. പിന്നെ ഞങ്ങൾ മാത്രം അവിടെ എല്ലാം അടുക്കി പെറുക്കി ഒന്ന് സെറ്റായി വരുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ സ്നോജി പോകും.
അതിന്
ഞാനും അമ്മയും. സ്നോജി വന്നിട്ട് പോകാറായി.
പോയോ?
ആ ആ
എത്ര, ഒരു മാസമായോ അവനോ?
ഇരുപതാം തീയതി ആണോ?
ഇരുപതാം തീയതി അല്ലേ? കറക്റ്റ് അന്നല്ലേ ഗണേശൻ മെസ്സേജ് വിട്ടേ?
അപ്പൊ ഇട്ടപ്പോ ഞാൻ അന്നേരം ഓർക്കുന്നില്ല.
അതിന് പോനോ?
അങ്ങോട്ട് ഞങ്ങള് രാജാവിനെ പോലെ പോയി, തിരിച്ച് ഞങ്ങള് ഭിക്ഷക്കാരെ പോലെ തിരിച്ചു പോയി.
അതിനു
അപ്പേ അപ്പേ പൊട്ടിക്കണ്ടേ?
കാത്തു വിഷമമുണ്ടോ പോകുന്നത്?
ഏ
അമ്മയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഇവളൊന്ന് പോയാ മതി.
ആ എന്റെ പൊന്നടി പോയത്.
എന്ന് പറഞ്ഞാലേ.
ഞാൻ ചേട്ടനോട് പറഞ്ഞ എന്താന്നറിയോ?
അവൾ അവളുടെ ഒരു ക്യാമറയായിട്ട് അവള്
നീ കേക്ക്, നീ കേക്ക്. ഞാൻ
ആ പിന്നെ
അല്ലേ?
ചേട്ടായോട് പറഞ്ഞ എന്നാന്നറിയോ?
അലയൻസ് കാണാ, അലയൻസ് അല്ലേ?
ചേട്ടനോട് പറഞ്ഞ എന്നാന്നറിയോ? അന്നത്തെ പോലെ നിന്നിരുന്നാ പോകുന്നത്. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു.
അലയൻസ് അല്ലേ?
ഉള്ള കാര്യം പറയാം. ഏഹ് ഇപ്പൊ നിങ്ങൾ ഇച്ചിരി ഗ്യാപ്പ്, നിങ്ങൾ അങ്ങോട്ട് പോയില്ലേ?
അത് ശരിയാ.
ആ ആ ആ
അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് വന്നപ്പോ എനിക്ക് ഞാൻ അങ്ങനെ ചേട്ടനോട് പറഞ്ഞേ, അന്നത്തെ പോലെ
ഒന്നും കാണത്തില്ല.
എന്നാടാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ആയിരുന്നെങ്കിൽ സത്യം പറയാണല്ലോ, അയ്യോ പെട്ടെന്ന്.
വെട്ടമില്ലടി.
അയ്യോ അമ്മ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ,
ഇടയ്ക്കൊക്കെ കോമഡി പറയും, പേടിക്കണ്ട.
അമ്മ ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ, ചുമ്മാ പറഞ്ഞാ.
സീരിയസ് ആയിട്ട് പറഞ്ഞ.
അങ്ങനൊക്കെ പറയോ? പറയും,
അല്ല, വല്ലപ്പോഴും കേറി വരുമായിരുന്നു അത്.
ചുമ്മാ പറഞ്ഞാ മതി.
ഓ അന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ ഭയങ്കര സങ്കടമായി. എന്നാ വെച്ചാ ഇങ്ങനെ നിങ്ങൾ ഇച്ചിരി ഗ്യാപ്പ് വന്നു, നിങ്ങൾ അങ്ങോട്ട് പോയി, പിന്നെ കാണാതൊക്കെ ഇരുന്നില്ലേ? നിനക്ക് വിഷമമുണ്ടോ പോകുന്നത്?
പിന്നെ പിന്നെ നമുക്ക് വീട്ടിലുപരി നമുക്ക് വേണ്ടപ്പെട്ട കുറച്ചധികം ആൾക്കാരുണ്ട് അവിടെ ഇവിടെയൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ഫ്രണ്ട്സ്.
സ്നോർജ് മാവൻ എന്ത്? അമ്മേ അമ്മേ അമ്മേ, സ്നോർജ് മാവൻ എന്ത്?
അവരെയൊക്കെ വിട്ടു പോകുന്നത് വിഷമമുണ്ട്. പിന്നെ നമ്മൾ പത്ത് വർഷം താമസിച്ച ഇടമല്ലേ, നമ്മൾ തൊട്ട് അയൽവക്കമൊക്കെ ഉണ്ടല്ലോ.
മാമനെ പറപ്പിച്ച പോലെ പോയി.
ഹായ് വെട്ടം.
അവരൊക്കെ ആയിട്ട് നമ്മൾ ഇന്ന് വരെ ഒരു തരി പോലും നമുക്കൊന്നും പിണങ്ങേണ്ട അവസ്ഥയൊന്നും വന്നിട്ടേ ഇല്ല.
അപ്പേ പൊട്ടിക്കപ്പേ ഇത്.
അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഏ പൊട്ടിക്ക്.
അതുപോലത്തെ ഓ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ വരുന്നതിന് മുമ്പ് അമ്മയൊക്കെ താമസിച്ചല്ലേ.
നമ്മുടെ ഈ സ്ഥലം വിട്ട് അങ്ങ് പോവല്ലേ നിങ്ങള്?
ഞാനെന്തിനാ?
ആ അപ്പൊ അവരും പറയാം ഇത്രയും വർഷമായിട്ട് ഒരു തരി പോലും പിണങ്ങേണ്ട സാഹചര്യം ഒന്നും വന്നിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്ര വിഷമമൊന്നും തോന്നത്തില്ല.
ഞാനാ ഞാനേ ഇത് പൊട്ടിക്കമ്മേ.
എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഏത് പാതിരാത്രിയിലും നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തെ മുസ്ലിംസാ ഓടി നമ്മുടെ അടുത്ത് വരും.
പോകുമ്പക്കാലം
നമ്മൾ എടുത്തു കൊടുക്കണം, അവരെല്ലാം പാക്ക് ചെയ്ത് അവിടെ സേഫ് ആയിട്ട് എത്തിക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിലെന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നതിൽ നമ്മൾ കുറയ്ക്കും. അത്രയും കെയർഫുൾ ആയിട്ടാണ് അവർ സാധനങ്ങളുള്ളത്.
എന്നാ കോസ്റ്റ് ഉണ്ട്?
അറിയില്ല, അതൊക്കെ മുതലാളിയുടെ ചോദിക്കാൻ പോകാറില്ല.
അത് എവിടുത്തെ ഏതാ?
നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്നാ അതൊക്കെ ചോദിക്കുന്നത്.
അപ്പൊ ഇവാച്ചിനെന്ത് അവൻ?
അല്ല, ഏതാ അവരെവിടുത്തെ ഏതാണ്?
എനിക്ക് തോന്നുന്നു അവരുടെ സംസാരം കേട്ട എറണാകുളമോ തൃശ്ശൂരോ മറ്റോ ആണെന്ന് തോന്നുന്നു.
ഏ അപ്പേ എപ്പഴാ പൊട്ടിക്കുന്നേ?
ഇല്ല, ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇരുന്നു. ഈ
അതിനാണ് ചോദിക്കാനാണ് ഗ്യാപ്പ് കൊടുക്കണ്ടേ അല്ലേ?
സിന്ധു ചേച്ചി ആരാ അമ്മേ? സിന്ധു ആരാ? സിന്ധു ആ
പെട്ടെന്ന് അടുത്തു, പെട്ടെന്ന് അങ്ങ് പോയി അല്ലേ?
പോകാൻ വേണ്ടി എടുത്തു.
പോകാൻ വേണ്ടി വന്നു, കൊടുത്തു.
സിന്ധു ചേച്ചി ആരാ?
ആ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ, കേരളം വിട്ടു പോയില്ലല്ലോ.
സിന്ധു ആരാ?
എന്നാലും നമ്മ ആ ഒരു ഇത് വരുന്നില്ല. ഇതിപ്പം പെട്ടെന്ന് ഇപ്പൊ കാക്ക ഓടി വന്നു, അങ്ങനെ വരുന്നില്ലല്ലോ.
അവിടെ പേര്
നമ്മള് വീണ്ടും മറ്റേ കൊളുന്ത് അമ്മായിയുടെ വീട്ടിൽ പോവാന്നൊക്കെ വിചാരിച്ചിട്ട് അത് നടന്നില്ല.
ഉം.
സത്യം, അതും നടന്നില്ല. എന്നതാണോ?
അതാണ് ഒരു ബാക്കിയായിട്ട് കിടക്കുന്നത്.
ആ അന്ന് നിങ്ങൾ
പിന്നെ അടുത്ത കോപ്പാറ വരുമ്പോ എന്നെ ഒന്ന് അറിയിക്കണേ, പറ്റുമെങ്കിൽ ഞാൻ വരും, പറ്റുമെങ്കിൽ അത്രേ ഉള്ളൂ. വരും എന്ന് ഉറപ്പൊന്നും പറയുന്നില്ല.
ഇപ്പൊ കോപ്പാറ വരാറായോ?
ഇല്ല,
നിങ്ങൾ ഈ വർഷമാണോ പോയത്? ഇരുപത്തിനാലിലാണോ?
ആ നമ്മൾ ഈ വർഷം
എല്ലാ വർഷമല്ലേ പോയെ? എന്നെ മോനെ
സോറി അമ്മ. അമ്മ നമ്മുടെ കുട്ടി നമ്മുടെ കൂടെ ചാപ്പട കൂട്ടായി സിന്ധു.
നമ്മളെ കുങ്കുമെല്ലാം കൂടെ കണ്ടില്ലേ കാണിച്ചിട്ട് അപ്പടെ കൂട്ടുകാരി സിന്ധു സിന്ധു.
ഓ, ഇന്ന് ആ വീട്ടിലെ ലാസ്റ്റ് ഡേ അല്ലേ?
ആ ഇന്ന് ഞങ്ങൾ ലാസ്റ്റ് ഡേ ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീടെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ആ വീട്ടിലിരിക്കുമ്പോഴാണ് അത് നമ്മുടെ വീടാവുന്നത്. സാധനങ്ങളെല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ വീടല്ല അത്.
അല്ല, എന്നാലും നമുക്ക് ആ ഒരു
സാധനം പോയോ ഇന്ന്?
നാളെ പോകും, നാളെ പോയി കഴിയുമ്പോൾ നമ്മുടെ വീടല്ലല്ലോ.
നാളെയല്ലേ പോകുന്നേ?
ചെറിയ സാധനങ്ങളെല്ലാം കെട്ടി കെട്ടി വെച്ചു.
ഇന്ന് രാത്രി എങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
പിന്നെ അങ്ങനല്ല, പുതിയൊരു വീട് അങ്ങോട്ട് ചെല്ലുമ്പോ ഒരു ആകാംക്ഷ ഉണ്ട്.
കിടന്നുറങ്ങാൻ പറ്റുന്ന നമ്മുടെ പിള്ളേർ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്?
ആ വീടെല്ലാം പോയി കണ്ട് വൃത്തിയാക്കിയല്ലേ കേട്ടോ അതൊക്കെ.
അവിടെ ഒരു ചേച്ചി ക്ലീനിങ്ങിന് വരുന്നുണ്ടായിരുന്നു, നേരത്തെ തൊട്ട് വരുന്നൊരു ചേച്ചിയാണ്.
ആ ആ
അപ്പൊ ആ ചേച്ചി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നാളെ ഇനിയിപ്പോ ഞങ്ങൾ പോകുന്നത് വലിയൊരു ടീമായിട്ടാണ് പോകുന്നത്. ഈ പിന്നെ നാത്തൂൻ്റെ രണ്ട് പിള്ളേരുണ്ട്, അവന്മാർ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുവാണ്.
ആ
നാത്തൂൻ്റെ ഭർത്താവുണ്ട്, അച്ഛനും അമ്മയുണ്ട്.
ആ
ഞങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് അമ്മ പെട്ടെന്ന് പണി തീരും.
ആ അന്നേരം പെട്ടെന്ന് പോയി.
ഉം
അമ്മ ഞാൻ ഞാനും സ്നോജുമോനും കൂടി ഒരു ദിവസം, ഞങ്ങൾ അമ്പലപ്പുഴയിലായിരുന്നല്ലോ കല്യാണം പ്രമാണിച്ച് അവിടെ ആയിരുന്നല്ലോ.
ഉം
അപ്പൊ ഞങ്ങൾ രണ്ടാഴ്ചക്ക് മുമ്പ് ഇവിടെ വീട് വൃത്തിയാക്കാൻ വന്നു.
ഉം
വീട് വൃത്തിയാക്കാൻ വന്നിട്ട് തിരിച്ചു പോയപ്പോൾ സ്നോജി എന്നോട് ചോദിച്ചു, നമുക്ക് വാടകയ്ക്ക് തൃശ്ശൂരിലേക്ക് പോയാലോ എന്ന്.
ഉം.
അപ്പൊ ഞാൻ ഞെട്ടിപ്പോയേ. ഞാൻ പറഞ്ഞു, ഇപ്പം പിള്ളേരുടെ നമ്മൾ യൂണിഫോം എടുത്തു, ബുക്സ് ഒക്കെ വാങ്ങി, അപ്പൊ ഇനി പറഞ്ഞു നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകണം. ഇപ്പം പുള്ളി അപ്പോൾ ഓയിലക്സിലൂടെ വീടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു വീട് പുള്ളിക്ക് കണ്ടിഷ്ടപ്പെട്ടു.
ഉം, ഉം. ഉം. ഉം.
അപ്പൊ ആ വീട് എന്നെ കാണിച്ചു. പറഞ്ഞു ഈ വീട് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന നല്ല വീടാണ്, ഇപ്പൊ പോവാണെങ്കിൽ ആ വീട് കിട്ടും.
ഉം.
പിന്നെ നമ്മൾ ആകെപ്പാടെ കൺഫ്യൂഷനിലായി, എന്ത് വേണം. പിന്നെ സ്നോജി എന്താണോ പറയുന്നത് അതിനൊപ്പം തന്നെ നിൽക്കുക.
ഉം. ഉം.
എതിരഭിപ്രായം ഞാൻ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ നല്ല എട്ടിൻ്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പണി കിട്ടിയിട്ടുള്ളൂ, ഇപ്രാവശ്യം വേണ്ടിയില്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ബുക്ക് മേടിച്ചു, യൂണിഫോം മേടിച്ചു, അത് പോട്ടേന്ന് വിചാരിച്ചു.
ആ. ഇല്ല, തിളക്കണ തീ കത്തിക്കണം.
സ്നോജിയാണോ നോക്കി.
എന്റെ കുട്ടികളോ?
ഉമ്മിച്ചേ ഇന്നാണോ?
കുറ്റ കൂരിട്ടാ കേട്ടോ, ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ആ സ്ലോജാണോ?
അല്ലല്ല, ഹലോ, പോ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ഫോണിൽ ചോദിച്ചില്ലായിരുന്നു.
ഞാൻ ഞാൻ ഇന്ന് വീട്ടിൽ വന്ന ഒന്ന് രണ്ട് പേര് പറഞ്ഞേ കാത്തിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്ന് വിചാരിച്ചാ വന്നേ, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒന്നും മനസ്സിലേക്ക് വരുന്നില്ല. ചേട്ടാ അപ്പൊ ശരി എന്നാ,
ആ
ഓക്കെ.
ഓക്കേ,
അമ്മ ഇറങ്ങുവാണേ.
അമ്മ ഇറങ്ങുവാ. അമ്മ ഇപ്പൊ
നിങ്ങളോ ഇറങ്ങുന്നുണ്ടോ?
ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കരയട്ടെ.
എടാ ചുമ്മാ ഇവനിരുന്ന് കരയുമായിരിക്കും, ഇവനിരുന്ന് കരയും.
ഒന്ന് തുറന്നു തരണേ.
അവരെ നമുക്കറിയത്തില്ലേ, ഇന്നലെ
അതെ, വണ്ടിയുടെ കാറ്റ്
ഇതുണ്ടോ?
തന്നെ ഇവിടെ വന്നപ്പോ ഉണ്ടായിരുന്നു.
പോകുന്നുണ്ടോ? ലൈറ്റുണ്ടോ?
ഒന്നുമില്ല,
അതിപ്പോൾ പിന്നെ എല്ലാത്തിനും ഇത്ര നേരം ഓണാക്കി വെച്ച്
ഓണാക്കിയൊന്നുമില്ല.
ഓണാക്കി.
കുറച്ച് ഓണാടാ, പക്ഷെ വെട്ടമില്ല.
ലൈറ്റ് ഇല്ല, വെട്ടമില്ല.
ടോർച്ചോ എന്തെങ്കിലും ഉണ്ടോ?
എടാ ഇതുണ്ടോ, ലൈറ്റ് ഉണ്ടോ?
എന്നാ
എടാ ഫോൺ കാണിച്ചു എത്ര.
പിന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടായത് മാറ്റി വെച്ചിട്ടേ പോകാവുള്ളൂ. എന്നാലും എനിക്ക് വണ്ടി അവിടെ പോകാൻ
ഗണേശേട്ടാ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ചേച്ചി ഉമ്മ
താക്കോല് നമ്മള് അപ്പുറത്തെ അണ്ണൻ്റെ കൊടുത്തേക്കാം. ഗണേശേട്ടൻ
ഉമ്മ കൊടുത്തു.
അല്ല വണ്ടി കൊണ്ടുവന്നില്ലേ?
ഇല്ല,
ഇല്ലേ?
വണ്ടി ഞാൻ കൊണ്ട് കൊടുക്കണം.
വണ്ടിയായിട്ട് ഒരാൾ വരും. വണ്ടി ഇല്ലാതെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ജോലി പോയി കഴിയുമ്പോഴേ.
ആ അതാ പറഞ്ഞേ.
മാമ മാമ
ഓക്കെ ബൈ.
നീ പോവല്ല. ഓക്കെ.
ശരി.
അടി അടി അടി.
മാമ
ഓക്കെ.
മാമ എന്നെ
ഞാനും പോവാ. ഞാൻ
നീയല്ലേ കരയണം പറഞ്ഞു.
ഒരു സൈഡ് മതി. നാടൻ കോഴി ഇല്ല, ഇതുപോലെ കണ്ടോ,
അപ്പ ചിക്കണ്ട ചിക്കണ്ട
ശ്യാമളമ്മ വെട്ടി ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ കറി വെക്കുന്നത് ഇച്ചിരി നാ ഇതൊഴിക്കുക. ഞാൻ സാധാരണ ചേർക്കാത്തൊരു സാധനം ഈ നാരങ്ങ. ഈ നാടനായതുകൊണ്ട് ഇത് ചേർത്തില്ലെങ്കിൽ എൻ്റെ കൈ ശരി.
ഇതായോ അപ്പച്ചേ?
ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് എന്നാന്നറിയോ, ഉളുമ്പ് നാറ്റം വരും ഇതിന്. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടി ഈ നാരങ്ങ ഇടുന്നത്. ഇത് മറ്റേ കോഴിക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല.
ഇനി എന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അമ്മ എന്റെ ചേച്ചി.
ഗ്രേവി വേണ്ടെന്നോ ശ്യാമളമ്മ പറയുന്നത്? ഇച്ചിരി വേണേൽ വറ്റിക്കാം.
വേണം. എന്തിന്? അമ്മയ്ക്ക് അങ്ങനെ പലതും പറയാം. അമ്മ അതൊന്നും പറ്റത്തില്ല, എനിക്ക് വേണം ഗ്രേവി.
നോക്കി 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 നിന്നു
എന്നത് കഷ്ണമല്ലോ മൊത്തം ഈ സാധനം. മറ്റേ ഇനി ഇവിടുന്ന് കഷ്ണം ഒരെണ്ണം എടുക്കുന്നത്
മതിയോ മതിയോ?
എന്തോന്നറിയാൻ വേണ്ടി. എന്തല്ലേ
ഉം.
നോക്കിയേ.
ചൂടാണ്.
ഉവ്വ.
വിളിച്ചേ.
ഉപ്പ്
ഗ്രേവി നോക്കുന്നത്.
എന്നാ വെന്തോ? എന്നാ ഒന്നും പറയുന്നില്ലേ?
ചൂട് വായിക്കാതിരിക്കുക എങ്ങനെ പറയാം. ഉം. അവരെ കാണിച്ചല്ലേ?
ആരെ?
കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ രാധ
ഒരു ഘട്ടം കഴിഞ്ഞതാ.
നാരായണി ഏ ബത്തൻ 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 ഏക്കനെ മതിയോ?
നിങ്ങൾ എന്നാടാ ഈ നാട്ടിലാ വരുന്നേ?
സംസാരിച്ചപ്പോ സ്കിപ്പ് ചെയ്തു ഞാൻ പാത്.
കറി വെന്ത് പോയോ?
ഇല്ല.
ഇത്ര വെന്തില്ല അല്ലേന്ന് ഇവിടെ പരിഹരാ.
അപ്പൊ നോക്കാം നോക്കാം ഞാൻ നോക്കാം.
ഉം, ചോറ് ആവശ്യമുള്ള ചോറ്.